Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴം വെച്ചിട്ടുള്ളൊരു സ്നാക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മീഡിയം പഴുപ്പായ നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല പഴുത്തത് ആവരുത് കേട്ടോ. നമ്മൾ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ പ്ലീന്ന് ആവാൻ പാടില്ല, ഉടയാൻ പാടില്ല. അങ്ങനത്തെ പഴം നമ്മൾ കുത്തി ഉടയ്ക്കണം. ആ ഒരു പാകമാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വേണ്ടത് 3 സ്ലൈസ് ബ്രെഡാണ്, അത് പൊടിച്ചെടുക്കണം. അടുത്തത് നെയ്യാണ്. നെയ്യ് 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ മതി. പിന്നെ ദാ ഒരു ചെറിയ തേങ്ങ, അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ആവശ്യാനുസരണം. ഞാനിവിടെ 2.5 ടീസ്പൂണാണ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം തേങ്ങ. അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട അല്ലെങ്കിൽ കോൺഫ്ലോർ. അല്ലെങ്കിൽ കോൺഫ്ലോർ എന്ന് പറയാൻ കാരണം മുട്ട കഴിക്കാത്തവർക്കാണ് കോൺഫ്ലോർ ൻ്റെ മിക്സ് ഉണ്ടാക്കാൻ പറയുന്നത്. അതായത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നന്നായിട്ട് ലൂസ് ആവരുത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കോൺഫ്ലോർ ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണേ. തേങ്ങയൊന്ന് വാട്ടിയെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചു. അത് ചൂടാകുമ്പോൾ 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയ അരമുറി തേങ്ങയിലേക്കുള്ള നെയ്യാണ് പറയുന്നത് കേട്ടോ. വലിയ തേങ്ങ, അരമുറി തേങ്ങയല്ല, ചെറുത്. ഒരു 4 ടേബിൾ സ്പൂണോളേ ഉള്ളൂ തേങ്ങ. അപ്പോൾ തേങ്ങ നെയ്യിൽ വറക്കാൻ ഇഷ്ടമില്ലാത്തവർ, വാട്ടാൻ ഇഷ്ടമില്ലാത്തവർ ഡയറക്റ്റായിട്ട് പഴം മിക്സ് ചെയ്യണ സമയത്ത് പഴത്തിൻ്റെ കൂടെ തേങ്ങയും പഞ്ചസാരയും ഇട്ട് മിക്സ് ചെയ്താൽ മതിയേ. ഒരു കുഴപ്പമില്ല. ഇനി ഇതൊന്ന് വാടി വരട്ടെ. അധികം അങ്ങോട്ട് ഫ്രൈ ആക്കാൻ നിൽക്കൊന്നും വേണ്ട. ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ Unnakkaya ഒക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഉന്നക്കായയുടെ പോലെ ഇത് ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കുറച്ച് പണിയായ കാരണം ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പഞ്ചസാര നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. ഞാൻ 2.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പഴം ഒന്ന് വേവിച്ചെടുക്കണമായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചിങ്ങ കുത്തി ഉടയ്ക്കണ പാകത്തിൽ വേവിച്ചെടുക്കുക, അല്ലാണ്ട് നന്നായിട്ട് വെന്ത് ഉടയണ പോലെ ആക്കി എടുക്കരുത്. ഇപ്പം ഞാൻ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് തവി വെച്ചിട്ടോ ഇല്ലെങ്കിൽ കൈ വെച്ചിട്ടോ കുത്തി ഉടച്ചാൽ മതി. മിക്സിയിലൊന്നും അരച്ചെടുക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഈ തേങ്ങയും പഞ്ചസാരയും എല്ലാം ഈ പഴത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നും നമ്മൾ ഈ Pazhampori അതുപോലെ തന്നെ പഴമുണ്ട അത് ഇത് എന്നൊക്കെ കഴിക്കണില്ലേ, അപ്പോൾ ഇതൊന്ന് വെറുതെ ഒരു ദിവസം ഒരു ചേഞ്ച്, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്തും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ കിടിലൻ ടേസ്റ്റ് ആവും. അപ്പോൾ ഇനി ഇതൊക്കെ മിക്സ് ചെയ്യട്ടെ. ഇപ്പോൾ തേങ്ങയും പഞ്ചസാരയും പഴമൊക്കെ കൂടിയിട്ട് മിക്സാക്കി വെച്ചു. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം.
ഇനി നമുക്ക് ഇങ്ങനെ ബോൾസ് പോലെ ഉരുട്ടിയെടുക്കുക, ഇല്ലെങ്കിൽ ഇതാ ഇപ്പോൾ ഒരു ഷേപ്പ് കാണിച്ചാൽ ഇതുപോലെ ആക്കിയെടുക്കുകയോ ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ ആക്കിയെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തിട്ട് നല്ല തിളയ്ക്കണ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുക്കി പൊരിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ പൊരിച്ചെടുക്കണം. അങ്ങനെ ചെയ്യേണ്ടത്, ഷാലോ ഫ്രൈ ചെയ്യരുത് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ വാട്ടാതെ തന്നെ ഇതിലിടേണ്ട കാര്യം പറഞ്ഞല്ലോ നേരത്തെ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം നന്നായിട്ട് ഉടക്കില്ലേ, അത് കഴിഞ്ഞിട്ട് തേങ്ങയും പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. വാട്ടണമെന്നില്ല എന്നാണ് പറഞ്ഞത്, നെയ്യ് ഇഷ്ടമില്ലാത്തവർക്കേ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കണമെന്നില്ല. ഇതുപോലെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം എപ്പോഴാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തിൽ കൂടുതലൊന്നും ഉപയോഗിക്കേണ്ട, വറുത്തെടുക്കുക. അപ്പോൾ അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടേ, ഇപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത്, ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ, അച്ഛനമ്മയ്ക്ക് 4 മണിക്കൊക്കെ ആവശ്യാനുസരണം എടുത്ത് വറുത്ത് കൊടുക്കാം. അതാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു സ്നാക്ക് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവണൊരു എന്താ പറയുക, നല്ലൊരു മധുരമുള്ള സ്നാക്കായിട്ട് തന്നെ എടുക്കുക. മുക്കി പൊരിക്കുമ്പോൾ വിചാരിക്കും എരിവല്ലേ എന്ന്, പക്ഷെ കൊടുക്കുമ്പോൾ അല്ല കഴിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഒരു വെറൈറ്റി ഒരു സ്നാക്കായിട്ട് തോന്നും. ഇത് ഇനി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോവാണ്. എനിക്ക് ഒഴിവുള്ളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തോന്നിയേക്കുന്നത്. ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം നമ്മൾ മുക്കി പൊരിച്ചെടുക്കില്ലേ, അതിനെക്കാട്ടും നല്ലത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇതുപോലെ ആക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതൊക്കെ ഇതെങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് അടച്ചിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത്. തുറന്നൊന്നും വെക്കരുത് ഫ്രിഡ്ജിൽ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തൊരു സാധനമായാലും തുറന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. ഇനി എന്ത് ചെയ്യണം, നന്നായി മുക്കി പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കടായി വെക്കുക. അതിലേക്ക് നിങ്ങൾ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ നിങ്ങൾക്ക് സൗകര്യച്ചെങ്കിൽ അത് മുക്കി പൊരിക്കും വിധം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയ്ക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കണം എന്നാണ് പറയണേ. ഒഴിച്ചു കൊടുത്തു. അത് നന്നായി വെട്ടി തിളച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മളുടെ ഓരോ സ്നാക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഇതേപോലെ അങ്ങോട്ട് ഓയിലിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ തിളക്കണ കണ്ടില്ലേ, ഇതേപോലെ ആവണ സമയത്ത് മാത്രം എന്തൊരു സാധനമായാലും മുക്കി പൊരിക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇല്ല ഓയിൽ ചൂടാവേണ്ട, വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, ഓയിൽ കുടിക്കും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെട്ടി തെളിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ആയി കിട്ടട്ടെ. ഈ പതുക്കെ പതുക്കെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. പതുക്കെ പതുക്കെ അതൊന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. ഓരോ സൈഡ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. ഒരു സൈഡ് ആയിട്ടുണ്ട്, ഇനി അപ്പുറത്തെ സൈഡൊന്നും ആവട്ടെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പൊട്ടിക്കാതെ സൂക്ഷിച്ച് ചെയ്യണം. ഇത് നല്ല കട്ടിയുണ്ട്, പൊട്ടൊന്നുമില്ല. അപ്പോൾ എന്നാലും ഒന്ന് സൂക്ഷിക്കുക, പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി പോവില്ലേ, കഴിക്കണ നേരത്ത് നല്ല ഭംഗിയിലിരിക്കണ്ടേ. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് മറിച്ചിടുക.
അപ്പോൾ എല്ലാ ഭാഗമൊന്നും ആയി കിട്ടും. അപ്പോൾ കളറ് ഇതാ കണ്ടില്ലേ, നമ്മൾ ബ്രെഡ് ക്രംസിൻ്റെ ഒക്കെ കളറ് പെട്ടെന്ന് ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് കരിയിക്കാൻ നിൽക്കരുത്. ഇനി ഇതാ ഈ പാകമായി തുടങ്ങുമ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്ത് കോരാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളറ് ശരിക്ക് നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പക്ഷെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ടിഷ്യൂലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണ വറ്റുന്ന ഒരു പേപ്പറിലേക്കോ കൊണ്ട് മാറ്റി വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം കഴിച്ചാൽ മതി. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എപ്പോഴും ഇരിക്കും കേട്ടോ. ഇന്നത്തെ പഴം കൊണ്ടുള്ള സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഉൾഭാഗം കണ്ട് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പുറം ഭാഗം ഡാർക്ക് ഷെയ്ഡും ഉൾഭാഗം നല്ല ലൈറ്റ് യെല്ലോ കളറായിട്ടാണ് ഇരിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ പോവാണ്. പുതിയ റെസിപ്പി ആയിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.